അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
പായിപ്ര സ്കൂൾ പടിയിൽ ഓയിൽ കട കുത്തിത്തുറന്ന് മോഷണം. ടോപ്പ് മാസ് ട്രേഡിംഗ് കമ്പനി എന്ന സ്ഥാപനത്തിലാണ് കഴിഞ്ഞ രാത്രി മോഷണം നടന്നത്. മേശയിൽ സൂക്ഷിച്ചിരുന്ന 6000-ത്തോളം രൂപ നഷ്ടമായതായി ഉടമ പറഞ്ഞു. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
പായിപ്ര സ്കൂൾ പടിയിൽ പ്രവർത്തിക്കുന്ന ടോപ്പ് മാസ് ട്രേഡിംഗ് കമ്പനി എന്ന ഓയിൽ വിതരണ സ്ഥാപനത്തിലാണ് കഴിഞ്ഞ രാത്രി മോഷണം നടന്നത്. സ്ഥാപനത്തിന്റെ മൂന്ന് ഷട്ടറുകളിൽ മധ്യഭാഗത്തുള്ള ഷട്ടറിന്റെ ലോക്ക് തകർത്ത് ഗ്ലാസ് ഡോറും തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത്. മോഷ്ടാവ് ഗ്ലാസ് ഡോർ തകർക്കുന്നതും കടയ്ക്കുള്ളിൽ കയറി മേശയിൽ സൂക്ഷിച്ചിരുന്ന പണം അപഹരിക്കുന്നതിന്റെയും CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന ഇഷ്ടിക കമ്പനിയിൽ നിന്നും പിക്കാസ് എടുത്തു കൊണ്ടുവന്നാണ് മോഷ്ടാവ് ലോക്ക് തകർത്തത്. മോഷ്ടാവ് തലയിലൂടെ തുണിയിട്ടിരുന്നതിനാൽ ദൃശ്യങ്ങളിൽ മുഖം വ്യക്തമല്ല. ഒരു മിനിറ്റിൽ താഴെയുള്ള സമയം മാത്രമാണ് മോഷ്ടാവ് കടയ്ക്കുള്ളിൽ ചെലവഴിച്ചത്. മേശയിൽ സൂക്ഷിച്ചിരുന്ന 6000 രൂപ മാത്രമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളതെന്നും മറ്റ് സാധനങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്നും ഉടമ സഹീർ മൂശാരിമോളം പറഞ്ഞു. Muvattupuzha പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി.
ഈ പ്രദേശത്ത് മോഷണം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്നിപ്പം ഉള്ളത്. ഇന്നലെ രാത്രി ഏകദേശം 2 മണിയോട് അടുത്ത് ഇവിടെ വന്ന് തൊട്ടടുത്തുള്ള ഓളവിഷമനി പോയി മാരകായുധം എടുത്തുകൊണ്ട് നമ്മുടെ ഷായർദിൻ്റെ സ്ഥാപനത്തിൽ കയറി അദ്ദേഹത്തിന് കുറേ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ രാവിലെയാണ് ഈ സംഭവം അറിയുന്നത്. അറിഞ്ഞപ്പോൾ തന്നെ പോലീസിനെ വിളിച്ചു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഈ പ്രദേശത്ത് മോഷണം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. 2 ദിവസം മുമ്പ് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ബൈക്ക് മോഷണം പോയി. ഒരാഴ്ച മുമ്പ് നമ്മുടെ ഈ പ്രദേശത്ത് തൊട്ടപ്പുറമുള്ള 2 വീടുകളിൽ കള്ളന്മാർ കയറിയിട്ടുണ്ട്. ഈ ജീവനും സ്വത്തിനും പോലീസ് സംരക്ഷണം കൊടുക്കണമെന്നാണ് എനിക്കിതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കൂടുതൽ പരിശോധനകൾക്കായി വിരലടയാള വിദഗ്ധരെത്തും. പ്രദേശത്ത് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി മോഷണങ്ങളും മോഷണശ്രമങ്ങളും നടന്നുവരുന്നതായും പോലീസ് പട്രോളിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ ഊർജിതമാക്കണമെന്നും വാർഡ് മെമ്പർ സക്കീർ ഹുസൈനും വ്യാപാരി വ്യവസായി സമിതി Muvattupuzha ഏരിയ പ്രസിഡന്റ് ഗോപകുമാറും പറഞ്ഞു.
പായിപ്ര മേഖലയിൽ ഈ അടുത്തിടയ്ക്ക് അന്യസംസ്ഥാന തൊഴിലാളികൾ ധാരാളം തിങ്ങി പാർക്കുന്ന ഒരു മേഖലയാണ് പയക്കാപ്പള്ളി, പായിപ്ര. പ്ലൈവുഡ് കമ്പനികൾ ധാരാളം വന്നതിൻ്റെ ഭാഗമായിട്ട്, അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ രാത്രി രാത്രി എന്നല്ല, പകലും ഒക്കെ ഈ മോഷണം മിക്ക ഏരിയകളിലും പതിവായി മാറിയിട്ടുണ്ട്. അപ്പോൾ പോലീസിൻ്റെ ശക്തമായ ഒരു സാന്നിധ്യവും പട്രോളിങ്ങും നൈറ്റ് പട്രോളിങ്ങും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ അനിവാര്യമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേണ്ടപ്പെട്ട അധികാരികൾ ഇതിൽ നല്ല ശ്രദ്ധ ചെലുത്തുകയും അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ എല്ലാവരും ഒരു കണ്ണ് എല്ലാ മേഖലകളിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതുമാതിരിയുള്ള അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.